സമയം വൈകിക്കൊണ്ടിരിക്കുന്നു ഞാൻ ഒരു കാര്യം കൂടെ പെണ്ണുങ്ങൾക്ക് വേണ്ടി പറയട്ടെ അവര് വീടുകളിൽ ജോലി ചെയ്യുന്നവരാണ് അവര് ചെയ്യുന്ന ജോലിയൊന്നും പുരുഷന്മാരെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല അതൊന്നും ചെറുതായി കാണിക്കരുത് അവർക്കതിനൊരുപാട് കൂലിയുണ്ട് നിങ്ങൾ ഭക്ഷണം വെക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന കൂലിയാണ് നിങ്ങളുടെ ഭർത്താവിനനുസരിച്ച് ജീവിക്കുന്നത് നിങ്ങൾക്ക് അല്ലാഹു തരുന്ന കൂലി ഒരു ദിവസം നിങ്ങൾ കഴിച്ചു കഴിച്ചുകൂട്ടുന്ന അങ്ങനെയാണ് കുട്ടികളെ അവർക്ക് പാല് കൊടുക്കും കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഭയങ്കര കൂലിയുള്ള വിഷയമല്ലേ

അള്ളാഹു റസൂരിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മോളായിരുന്നു അവര് അവരെ ഞാനാണ് കല്യാണം കഴിച്ചത് നിങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ പറഞ്ഞു പറഞ്ഞു ഞാനും കൊടുക്കു എങ്ങനെയാണ് ജീവിച്ചതെന്ന് പറഞ്ഞു തരട്ടെയോ പറഞ്ഞു ഫാത്തിമ ബീവിമി പിടിച്ച് നടന്നിട്ട് കല്ല് എന്നാണ് പറയാ ആസുകല്ല് പിടിച്ച് നടന്നിട്ട് കൈകളിലൊക്കെ ബ്ലിസ്റ്റർ കൈകളിലൊക്കെ മുറിവ് വന്നിട്ടുണ്ട് എന്റെ ഭാര്യ രാജകീയമായ സുഖം അനുഭവിക്കാൻ പറ്റുമായിരുന്ന ജോലി ചെയ്തത് മോശാന്ന് വിചാരിക്കരുത് വീട്ടുജോലിക്കൊരു ഹാദിമനാക്കാൻ ഒരു സെർവൻ്റ് ആയിക്കോട്ടെ ഒരു മെയ്ഡ് സെർവൻ്റ് ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല ഇതൊന്നും ഇല്ലാതെ നിങ്ങൾ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂലിയുണ്ടെന്ന് പഠിപ്പിക്കുന്ന അവരുടെ പരിശുദ്ധമായ വസ്ത്രം പൊടി പിടിച്ചിട്ടുണ്ട് വീടടിച്ചു വാരിയിട്ട് നമുക്കങ്ങനെ അങ്ങനെ അടിച്ചു വാരി പൊടി ഉള്ള അവസ്ഥ മുറ്റടിച്ചു വാരണ്ടല്ലേ വീടിന്റെ അകത്തൊന്നും പൊടിയില്ലല്ലോ ഇന്നത്തെ കാലത്ത് അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന് ഒരുപാട് ഒരുപാട് അടിമ സ്ത്രീകളും അടിമകളും സമ്മാനമായി കിട്ടിയെന്ന് കഴിഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞു ഫാത്തിമ റസൂലിനോട് നിങ്ങളൊന്ന് പോയി ചോദിക്കുമോ നമുക്കൊരു അടിമയെ തരാൻ പോയി നബിന്റെ അടുത്തേക്ക് വാപ്പയുടെ അടുത്തേക്ക് ഫാത്തിമ റലി അള്ളാൻ വർത്തമാനം പറഞ്ഞ് തീരാത്ത ഒരാളെ ഞാൻ അവിടെ കണ്ടു മാത്രമേ തിരിച്ചു പോന്നു വർത്താനം കഴിഞ്ഞ് തീർന്നാലല്ലേ അടുത്തൊക്കെ കയറാൻ പറ്റുള്ളൂ ഈ വർത്തമാനം പറഞ്ഞു തീരാത്ത മനുഷ്യന്മാർ ശ്രദ്ധിക്കണേ അത് വലിയൊരു വീക്ക്നെസ് ആണ് സമയം മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട സമയമൊക്കെ തിരിച്ചു പോന്നു ഫാത്തിമ വീട്ടിലേക്ക് തിരിച്ചു ചെന്നു അലി അലിറലി അള്ളാഹു അവിടെയുണ്ട് ചോദിച്ചു ഫാത്തിമ ഹാജ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ ഫാത്തി ഒന്നും പറഞ്ഞില്ല പറഞ്ഞു നബിയേ ഫാത്തിമക്ക് പറയാൻ ഒരുപാടുണ്ട് നാണം കൊണ്ട് പറയാതിരിക്കുകയാണ് ഞാനത് പറഞ്ഞു തരട്ടെയോ നബിയെ അവര് കാശുകല്ല് പിടിച്ച് കയ്യിൽ മുറിവാണ് ചുമന്നു കൊണ്ടു വന്നിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് ഓടി നടക്കുന്ന പെൺകുട്ടി നീ നിന്ന് കേൾക്കണേ ഭർത്താവ് അയച്ചു തരുന്ന പൈസ എങ്ങനെയെങ്കിലും ചെലവാക്കി തീർക്കാൻ വെമ്പൽ കൊള്ളുന്ന കുടുംബിനിയെ നീതൊന്ന് കേൾക്കണേ വെള്ളം കൊണ്ടുവരുന്ന തോൽപാത്രം തോളിൽ വെച്ച് ചുമന്ന് കൊണ്ടുവന്നിട്ട് കഴുത്തിൽ കല വീണിട്ടുണ്ട് മുറിവ് വന്നിട്ടുണ്ട് പൊന്നുമോൽ ഫാത്തിമറലിയെ അതുകൊണ്ട് അങ്ങേക്ക് ലഭിച്ച അടിമകളിൽ ഏതെങ്കിലും ഒരാളെ സഹായത്തിന് കൊടുത്താൽ ഈ പ്രയാസങ്ങൾ നീങ്ങി കിട്ടുമല്ലോ നോക്കണം പ്രയാസം നീങ്ങാനായി വന്നത് ആഠഭാരത്തിനല്ല ആർഭാടത്തിനല്ല വന്നത് പ്രയാസം നീങ്ങാൻ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ വീടിന്റെ ഉള്ളിൽ ചെയ്യുന്ന ജോലികൾക്ക് അള്ളാഹു നിങ്ങൾക്ക് കൂലി തരും എന്തേന്നറിയോ ഇത് നിങ്ങൾ റസൂലിനെ അനുസരിക്കുകയാണ് അള്ളാഹുന്റെ റസൂല് പറഞ്ഞതാ നിങ്ങൾ ചെയ്യുന്നത് വീടുകളിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കും ഫാത്തി എന്താണോ അതൊക്കെ നിങ്ങൾ ചെയ്തു കിട്ടണം മോളെ നിങ്ങളുടെ വീട്ടുകാരുടെ ജോലികൾ നിങ്ങൾ ചെയ്തു കൊടുക്കണേ വീട്ടിലെ ജോലി നിങ്ങൾ ചെയ്യണേ അമല അഹിലി ഭർത്താവിന്റെ വീട്ടിലെ ജോലി നിങ്ങൾ ചെയ്തു കൊടുക്കണേ വഹമതി ി നിങ്ങൾ കടന്നുറങ്ങാൻ ചെന്നാൽ നിങ്ങൾ പറയണം നിങ്ങൾ പറയണം ചൊല്ലി നൂറ് പൂർത്തിയാക്കിയിട്ടേ മോളെ നിങ്ങൾ ഉറങ്ങാവൂ

ഇഷ്ടമാണെന്ന് പറഞ്ഞ ഹദീസ് ഇമാം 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 ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട് ഉദ്ധരിച്ചിട്ടുണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലി അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ് ഒരു ദിവസം നിങ്ങൾ കഴിച്ചു കൂട്ടുന്ന വിട്ടു ജോലി അള്ളാഹുവിന്റെ പൊരുത്തമാണ് ഭർത്താവിന്റെ വീട് കണ്ണൂർക്കാർക്ക് വാതകമല്ലേ അതിനിപ്പൊരു വേറെ വേറെ പറയാണ്ട് നിങ്ങൾ പറഞ്ഞാ പിന്നെ പോകാൻ വിടൂലങ്ങള് പക്ഷെ ഒരൊറ്റ ഹതി പറയാ നിങ്ങളുടെ ഒരു പെണ്ണ് കല്യാണം കഴിച്ചു പോകുന്ന പെണ്ണ് തന്റെ ഭർത്താവിന്റെ വീട്ടിൽ അവൾ ഉടമസ്ഥയാണ് അവൾക്ക് അധികാരമുണ്ട് അല അഹിലി തിൻറെ ഭർത്താവിന്റെ വീട്ടുകാരിൽ ഉത്തരവാദിത്വമുള്ള ആളാണ് കല്യാണം കഴിഞ്ഞു പോകുന്ന പെണ്ണ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മനസ്സിലായില്ല എന്താ പിന്നെ ഭർത്താവിന്റെ മക്കളുടെ വിഷയത്തിലും പെണ്ണിന് അധികാരമുണ്ട് അതുകൊണ്ട് തന്റെ കീഴിലുള്ള വിഷയങ്ങൾ തന്റെ കീഴിലുള്ള വിഷയങ്ങൾ ക്ലിയർ ആണെന്ന് വരുത്തൽ ഒരു പെണ്ണിന്റെ ബാധ്യതയാണ് ഇപ്പൊ എവിടെയാണ് പെണ്ണ് പോയി നിൽക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലാണ് ഇപ്പോഴൊന്നും മാറ്റണ്ട ഇത് സിസ്റ്റൊന്നും ഞാൻ വിചാരിച്ചാൽ നടക്കൂല ഞങ്ങൾക്ക് പറഞ്ഞരാണ് മെല്ലേ മെല്ലെ എന്തു ചെയ്യണം അതിന് കുറച്ച് സൗകര്യങ്ങളൊക്കെ പെണ്ണുങ്ങൾക്ക് ഉണ്ട് അതിന് കുറച്ച് അസൗകര്യങ്ങൾ ആണുങ്ങൾക്ക് ഉണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്വാപ്പ് ചെയ്തിട്ട് നിബിതങ്ങളുടെ ആ ചരിയയിലേക്ക് നമുക്ക് എല്ലാം ഇങ്ങോട്ടും മാറാൻ പറ്റുമോന്ന് ചെയ്യട്ടെ പെണ്ണുങ്ങൾ ഒന്നും അമ്യം പറയൂല ആണുങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളി പറഞ്ഞോളി പെണ്ണുങ്ങളെ അതിൽ ഹൈറുണ്ട് നമ്മുടെ ജീവിതം ഹൈറാക്കി ഒരു ദിവസം എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ നന്മകളെല്ലാം മുഴുവനാക്കിയെടുത്ത് ഒരുപാട് നന്മകൾ ഒരുപാട് പുണ്യം മുസ്ലിമീങ്ങൾക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന ഡെയിലി ജീവിതത്തിൽ വന്നു പോകുന്ന വിഷയം മുസ്ലിം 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 നബിയെ നബിയെ മനിൽ നബിയുടെ മറുപടി നിന്റെ ഹൃദയം നീ ആണ് മുസ്ലിം നിന്റെ നാവിൽ നിന്നും നിന്റെ ആരോഗ്യത്തിൽ നിന്നും ും മുസ്ലിമീങ്ങൾക്ക് രക്ഷയുണ്ടെങ്കിൽ നീയാണ് മുസ്ലിം നിന്നെ കണ്ടാൽ അവർക്കറിയാം ഇവൻ അങ്ങനെയാണെങ്കിൽ നീ മുസ്ലിം അല്ല നിന്നെ ആളുകൾക്ക് പേടിയുണ്ട് സഹോദര നീ മുസ്ലിം ആയിട്ടില്ല ആർക്കും ഉപദ്രവം ചെയ്യാതെ ജീവിക്കും നാവ് കൊണ്ട് ഉപദ്രവം ചെയ്യല്ല ആരോഗ്യം കൊണ്ട് ഉപദ്രവം ചെയ്യല്ല അവനാണ് മുസ്ലിം നിന്റെ ഹൃദയം അള്ളാഹുന് സമർപ്പിക്കും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രായമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലല്ലേ അവരെ ബഹുമാനിക്കണം ൻ ബഹുമാനിച്ചുകഴിഞ്ഞാൽ ചെറുപ്പക്കാരെ മനസ്സിലാക്കണം ഉപദേശിച്ചു തരാൻ അവകാശമുള്ളവരാണ് പ്രായമുള്ളവര് അവര് പറയുമ്പോൾ ചെവി കൊടുത്ത് കേൾക്കണേ ക്ഷമയോടുകൂടെ കേട്ടിരിക്കണേ അനുസരിക്കണേ ും ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ശ്രദ്ധിക്കേണ്ട ഹദീസാണ് നിനക്ക് വാർദ്ധക്യം വരെ വേണമെങ്കിൽ ബഹുമാനിച്ചേക്കണം ചെയ്യാൻ പറ്റൂലേ അവർക്ക് സഹായം ചെയ്തു ഒന്ന് അവരെ ഒന്ന് സഹായിച്ചു കൊടുക്കും ഇത് നിങ്ങൾക്ക് കൂലി കിട്ടുമെന്ന് മുഖപ്രസന്നത ആളുകളെ മുഖം കറിപ്പിച്ചു നോക്കല്ലെ മുഖത്ത് പ്രസന്നത വേണം പ്രസന്നത വേണം ാഹുത്തല അങ്ങനത്തെ മുഖം തരട്ടെ ആ മുസ്ലിമിനോട് പോലും മുഖ കാണാനില്ല കാണാനല്ലേ ഒന്നാസുലി പറഞ്ഞു മുസ്ലിമിനോട് വേണോ ഈ മുഖം ചുളിക്കലൊക്കെ വേണ്ട